എടത്തിരുത്തി കൃഷിഭവനിൽ നിന്നും മതിലകം കൃഷിഭവനിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന കൃഷി ഓഫീസർ ഡോക്ടർ പി സി സജനയ്ക്ക് യാത്രയയപ്പ് നൽകി കർഷകരും സഹപ്രവർത്തകരും. യൂസഫ് അന്താരത്തറ അധ്യക്ഷത വഹിച്ചു. അഷറഫ് പുഴങ്കരയില്ലത്ത്, സുധീഷ് മാഞ്ചാക്കൽ, അബ്ദുൽ സലീം, അംബിക പ്രകാശൻ, രത്നാചന്ദ്രൻ, ജമാലുദ്ദീൻ പുത്തൂർ പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.